രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ, വാല്മീകി രാമായണ ചർച്ചയുടെ ഇന്നത്തെ പരിപാടി ഇപ്പോൾ ആരംഭിക്കുന്നു. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിലും വാല്മീകി രാമായണം നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിച്ച വാൽമീകി ഋഷിയുടെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. കഴിഞ്ഞ ദിവസം ശ്രീരാമചന്ദ്രൻ വില്ല് ഭഞ്ജിക്കുന്നതും അത് കഴിഞ്ഞ് വിശ്വാമിത്രന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് ജനക മഹാരാജാവ് അയോധ്യയിലേക്ക് സന്ദേശവാഹകന്മാരെ അയക്കുന്നതും ദശരഥൻ ബന്ധുജനങ്ങളോടൊപ്പം ഗുരുവിനോടൊപ്പം മിഥിലയിൽ സന്തോഷത്തോടെ എത്തിച്ചേരുന്നതും വിവാഹത്തിന്റെ തുടർ നടപടികളും ഒക്കെ നമ്മൾ നേരിട്ട് കണ്ടു. ദശരഥൻ പിതൃശ്രാദ്ധമെല്ലാം നിർവഹിച്ചു. അതേപോലെ തന്നെ തന്റെ പുത്രന്മാരെ കൊണ്ട് ഗോദാനവും അദ്ദേഹം ചെയ്യിച്ചു. അതെല്ലാം വിവാഹത്തിന് മുമ്പായിട്ട് നിർവഹിക്കേണ്ടതാണ്.
അത് ചെയ്യിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അതിഥി വന്നു ചേരുകയാണ്. അതിഥി അല്ല, അതിഥിയാണെങ്കിലും അതിഥിയല്ല, ബന്ധു തന്നെയാണ്. യസ്മിൻ സ്തു ദിവസേ രാജാ ചക്രേ ഗോദാനമുത്തമം. രാജാവായ ദശരഥൻ യാതൊരു ദിവസമാണോ ഗോദാനം ചെയ്തത്, ആയിരക്കണക്കിന് പശുക്കളെ സജ്ജനങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹം ദാനം ചെയ്തു. ആ ദിവസം തസ്മിൻ സ്തു ദിവസേ വീരോ യുധാജിത് സമുപേയുവാൻ. അതേ ദിവസം തന്നെ യുധാജിത്ത് അവിടെ എത്തിച്ചേർന്നു. യുധാജിത്ത് കൈകേയിയുടെ സഹോദരനാണ്, കേകയ രാജാവിന്റെ മകൻ. തന്റെ പിതാവായ കേകയാധിപന്റെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം ഈ വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. ദശരഥൻ അയോധ്യയിൽ നിന്ന് മിഥിലയിലേക്ക് പോയ കാര്യം അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. പിന്നെയോ തന്റെ അച്ഛന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് തന്റെ അനന്തരവനെ വിളിച്ചുകൊണ്ട് കേകയത്തേക്ക് പോകാനാണ് വന്നത്. അച്ഛന് കൊച്ചുമകനെ കാണണം, അതുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പോകാനാണ് വന്നത്. വന്നത് അയോധ്യയിലായിരുന്നു. അക്കാര്യമെല്ലാം ഇവിടെ വിശദമായിട്ട് കേൾപ്പിക്കുകയാണ്. യുധാജിത്ത് ദശരഥനോട് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, കേകയാധിപതി രാജ സ്നേഹാത് കുശലമബ്രവീത്. കേകയ നാട്ടിന്റെ അധിപതിയായിരിക്കുന്ന രാജാവ്, കൈകേയിയുടെ പിതാവ്, എന്റെ പിതാവ്, അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അങ്ങയുടെ കുശലം ചോദിക്കുന്നു, അങ്ങയുടെ സകല ബന്ധുക്കളുടെയും കുശലം ചോദിക്കുന്നു. ഈ അവസരത്തിൽ അങ്ങ് കേകയ രാജാവിന്റെ കുശലം ചോദിക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. അങ്ങത് ചോദിക്കാൻ തുടങ്ങുകയാണ്. ഞാൻ ഉടനെ തന്നെ പറഞ്ഞേക്കാം, യേഷാം കുശലകാമോസി തേഷാം സമ്പ്രത്യനാമയം. ആരുടെ കുശലം അറിയാനാണോ അങ്ങ് ഇപ്പോ ആഗ്രഹിക്കുന്നത്? ആ കേകയന്റെയും കേകയന്റെ ബന്ധുക്കളുടെയും എല്ലാവരുടെയും അനാമയാവസ്ഥ, ദുഃഖമൊന്നുമില്ലാത്ത അവസ്ഥ, സന്തോഷപൂർണമായ അവസ്ഥ ഞാനിതാ അങ്ങയെ നേരിട്ട് ഉടനെ തന്നെ ഇതാ അറിയിക്കുന്നു. അവരെല്ലാം സുഖികളായിരിക്കുന്നു, സന്തോഷത്തോടുകൂടിയിരിക്കുന്നു. അങ്ങനെ തൻ്റെ ആ യാത്രയുടെ മുഖ്യമായ ഉദ്ദേശം ബന്ധുജനങ്ങളെല്ലാം സുഖികളായിരിക്കുന്നു എന്നുള്ളത് അറിയുക, അതേപോലെ മഹാരാജാവായ കേകയന്റെ തന്റെ പിതാവിന്റെ സുഖത്തെ അറിയിക്കുക. അത് താൻ നിർവഹിച്ചു കഴിഞ്ഞു.
ഇനി അടുത്ത കാര്യത്തിലേക്ക് അദ്ദേഹം കടക്കാൻ. സുശ്രീയം മമ രാജേന്ദ്ര ദ്രഷ്ടകാമോ മഹീപതി. കേകയാധിപനായിരിക്കുന്ന എന്റെ പിതാവ് അദ്ദേഹം എന്റെ അനന്തരവനെ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നു. കൈകേയിയുടെ മകനെ കാണാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ കൊച്ചുമകനാണല്ലോ. അതുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു അയോധ്യ വരെ വരാനായിട്ട്. തദർത്ഥം ഉപയാതോഹം അയോധ്യാം രഘുനന്ദന. അല്ലയോ രഘുവിന്റെ വംശത്തിൽ പിറന്ന ദശരഥ മഹാരാജാവേ, അച്ഛന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് ഭരതനെ കേകയത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ അയോധ്യയിൽ എത്തിച്ചേർന്നതാണ്. എപ്പോഴാണോ ഞാൻ അയോധ്യയിൽ എത്തിച്ചേർന്നത്, അപ്പോൾ അവിടെയുള്ള ആളുകൾ, അങ്ങയുടെ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു, ഒരു മഹാകർമ്മം മിഥിലയിൽ നടക്കുന്നു എന്ന്. വിശ്വാമിത്രനോടൊപ്പം രാമലക്ഷ്മണന്മാര് മിഥിലയിൽ എത്തിച്ചേർന്നു എന്നും മിഥിലാധിപൻ പരമ്പരയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നതായ ശൈവചാപം രാമൻ ഭഞ്ജിച്ചു എന്നും ഉടനെ തന്നെ അവിടെ വിവാഹമംഗളം നടക്കാൻ പോകുന്നു എന്നും അവർ പറഞ്ഞ് അറിഞ്ഞു. അതിനു വേണ്ടിയിട്ട് അങ്ങ് ബന്ധുജനങ്ങളോടൊപ്പം സസന്തോഷം ഇവിടെ മിഥിലയിലേക്ക് പോന്നിരിക്കുകയാണ് എന്നും അയോധ്യയിൽ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് അങ്ങേ കാണാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ബന്ധുജനങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോഴിതാ ഒരു ഭാഗ്യം കൂടി വന്നിരിക്കുന്നു, ഈ വിവാഹമംഗളത്തിൽ നേരിട്ട് പങ്കെടുക്കാനുള്ളതായ സൗഭാഗ്യം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് എത്തിച്ചേർന്നതാണ് എന്ന് യുധാജിത്ത് ദശരഥനോട് പറഞ്ഞു. ദശരഥൻ അത് കേട്ട് വളരെയേറെ സന്തോഷിച്ചു. എന്നിട്ട് യഥായോഗ്യം യുധാജിത്തിനെ സൽക്കരിച്ചു. യുധാജിത്ത് ബന്ധുക്കളെ എല്ലാവരെയും തുടർന്ന് കണ്ടു. അവരുടെ എല്ലാം ആ ആനന്ദത്തെ പങ്കുവച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും വിശ്രമിക്കുകയാണ് ആ രാത്രിയിൽ. പുലരിയായി. പ്രഭാതേ പുനരുദ്ധായ കൃത്വാ കർമാണി തത്വവിത്. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി അറിയുന്നവനായ ദശരഥനും അതേപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പമുള്ള എല്ലാ ജനങ്ങളും രാവിലെ എണീറ്റിട്ട് വേണ്ടുന്നതായ കാര്യങ്ങളെല്ലാം ചെയ്തു.
പൂജാദികളെല്ലാം ചെയ്തു. വിവാഹം നടക്കാൻ പോവാണ്. അല്പം കഴിയുമ്പോഴേക്കും അതിന്റെ മുഹൂർത്തം എത്തിച്ചേരും. അതിനു മുമ്പായിട്ട് വരന്മാരുടെ ബന്ധുക്കൾ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളെല്ലാം തന്നെ അവരെല്ലാം ചെയ്തു. ചെയ്തു കഴിഞ്ഞ ശേഷം പൂജാദികളെല്ലാം കഴിഞ്ഞ് ഋഷിംസ്തഥാ പുരസ്കൃത്യ യജ്ഞവാടം ഉപാഗമത്. വസിഷ്ഠൻ തുടങ്ങിയതായ ഋഷിമാരെ മുന്നടത്തിക്കൊണ്ട്, എപ്പോഴും ഋഷിമാർക്കാണ് ഏത് കാര്യത്തിലും അഗ്രിമസ്ഥാനം. അവരുടെ നിർദ്ദേശമനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം നടക്കേണ്ടത്. അവരുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങളെല്ലാം നടക്കേണ്ടത്. അങ്ങനെ ഋഷിമാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് എല്ലാവരും അവിടെ യജ്ഞവാടത്തിലേക്ക്, യജ്ഞശാലയിലേക്ക് എത്തിച്ചേർന്നു. ആ യജ്ഞശാലയുടെ മുന്നില് അവരെല്ലാം ഏതാനും നിമിഷം നിന്നു. ആ അവസരത്തിൽ അവരോടൊപ്പം തന്നെ രാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും വരുന്നുണ്ട്. യുക്തേ മുഹൂർത്തേ വിജയേ സർവാഭരണഭൂഷിതേ ഭ്രാതൃഭി സഹിതോ രാമ കൃത കൗതുകമംഗല. ശ്രീരാമചന്ദ്രൻ തന്റെ അനുജന്മാരായിരിക്കുന്ന ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരോടൊപ്പം രാവിലെ ചെയ്യേണ്ടതായ പൂജാതി സർവ കാര്യങ്ങളും ചെയ്ത്, എന്ന് മാത്രമല്ല വിവാഹത്തിന് പോവുകയാണ്, അതിന് പറ്റിയ രീതിയിലുള്ളതായ വേഷഭൂഷാദികളെല്ലാം ധരിച്ച്, അലങ്കരണങ്ങളെല്ലാം ധരിച്ച് അത്യന്തം സന്തോഷത്തോടു കൂടിയിട്ട് വിജയം എന്ന് പേരുള്ളതായ മുഹൂർത്തത്തിൽ മഹാകർമ്മങ്ങൾക്ക് ഇറങ്ങുമ്പോഴേക്കും സമയം നാം നോക്കണമല്ലോ. വിജയമുഹൂർത്തത്തില് സർവാഭരണ വിഭൂഷിതനായിട്ട് രാമൻ അനുജന്മാരോടൊപ്പം ആ യജ്ഞവാടത്തിലേക്ക് തിരിച്ചു. വസിഷ്ഠം പുരതകൃത്വ മഹർഷീൻ അപരാനപി. ആ വസിഷ്ഠ ഋഷിയെ മുൻനിർത്തി, എല്ലാ മഹർഷിമാരെയും മുൻനിർത്തി അവരുടെ നിർദ്ദേശമനുസരിച്ചിട്ട് രാമചന്ദ്രൻ അനുജന്മാരോടൊപ്പം അവിടെ യജ്ഞഭൂമിയില് ആ യജ്ഞശാലയുടെ മുന്നിൽ എത്തിച്ചേർന്നു. എവിടെയാണോ അച്ഛൻ നിൽക്കുന്നത് അവിടെ എത്തിച്ചേർന്നു.